ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ദേശീയ വനിതാ കമ്മിഷന്റെ നടപടി. ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം നൽകാനും നിർദ്ദേശിച്ചു. ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി, സംസ്ഥാന സമിതി അംഗം പി ആർ ശിവശങ്കർ എന്നിവർ നൽകിയ പരാതിയിന്മേലാണ് വനിതാ കമ്മീഷന്റെ ഈ നടപടി. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഇപ്പോൾ എന്തായാലും ദേശീയ വനിതാ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെടുകയാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഒരു ചലനം പോലും നടത്തിയിട്ടില്ല. അപ്പോഴാണ് ദേശീയ വനിതാ കമ്മീഷൻ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുന്നത്. ഏതെല്ലാം നിലയിലാണ് വനിതാ കമ്മീഷന്റെ ഇടപെടൽ ഗൗതം?
വിനോദ്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ വളരെ സുപ്രധാനമായ ഒരു ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയുടെ സംസ്ഥാന വക്താവ് സന്ദീപ് വചസ്പതിയും അതോടൊപ്പം തന്നെ സംസ്ഥാന സമിതി അംഗമായ പി ആർ ശിവശങ്കറും ഇരു നേതാക്കളും ഇന്നലെ ഉച്ചതിരിഞ്ഞാണ് ദേശീയ വനിതാ കമ്മീഷനെ കണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള നടപടി ദേശീയ തലത്തിൽ തന്നെ വേണം, കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് വേണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചത്. ഇന്ത്യ ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണമായ പകർപ്പ് ഒരാഴ്ചക്കകം തന്നെ ദേശീയ വനിതാ കമ്മീഷന് നൽകണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കമ്മീഷൻ റിപ്പോർട്ട് ഇത്ര വലിയ വിവാദമാകുന്നതും
ഗൗതം, ഇപ്പോൾ സന്ദീപ് വാചസ്പതി പറഞ്ഞത് കൃത്യമായ ഇടപെടലാണ് ദേശീയ വനിതാ കമ്മീഷൻ നടത്തുന്നത്. അതായത് ഇക്കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ അലംഭാവം കാട്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ദേശീയ വനിതാ കമ്മീഷനെ ഇത്തരത്തിൽ പരാതിയുമായി സമീപിച്ചത്. പരാതി ലഭിച്ച വേളയിൽ തന്നെ ദേശീയ വനിതാ കമ്മീഷൻ കൃത്യമായി ഇടപെടുന്നു. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം അവർക്ക് ലഭിക്കേണ്ടതുണ്ട് എന്നുള്ള ആവശ്യവും ദേശീയ വനിതാ കമ്മീഷൻ കൈക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ഗൗതം.
വിനോദ്, ബി ജെ പി നേതൃത്വം സന്ദീപ് വാചസ്പതിയും അതോടൊപ്പം തന്നെ പി ആർ ശിവശങ്കർ ഇരുവരും ഇന്നലെ ദേശീയ വനിതാ കമ്മീഷന് നൽകിയ പരാതിയിൽ ഏറ്റവും പ്രധാനമായി ആവശ്യപ്പെട്ടിരുന്നത് ഒന്ന്, ഈ കമ്മീഷൻ റിപ്പോർട്ട് വിളിച്ചു വരുത്തണം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിളിച്ചു വരുത്തണം എന്നുള്ളതാണ്. കാരണം ഈ കമ്മീഷൻ റിപ്പോർട്ടിലെ പല പേരുകൾ പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല പല പേജുകളും സംസ്ഥാന സർക്കാർ ഇടപെട്ട് തന്നെ മറച്ചു പിടിക്കുകയാണ്. അഞ്ചു വർഷത്തോളമായി ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടുവെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളില്ല. അപ്പോൾ സ്വാഭാവികമായും ഈ പേജിനകത്തുള്ള വിവിധ പേജുകളിലുള്ള ദുരൂഹതകൾ കൃത്യമായി മറനീക്കി പുറത്തു വരണമെങ്കിൽ അത് ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ വേണം. അതിനാൽ ദേശീയ വനിതാ കമ്മീഷൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിളിച്ചു വരുത്തണം എന്നത് തന്നെയായിരുന്നു ഈ ബി ജെ പി നൽകിയ പരാതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. മറ്റൊന്ന്, ദേശീയ വനിതാ കമ്മീഷൻ തന്നെ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തണമെന്നൊരാവശ്യം ഈ പരാതിക്കകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിൽ ബി ജെ പി ഈ വിഷയം ചൂണ്ടിക്കാണിക്കുന്നത് നിലവിൽ നിരവധി താരങ്ങൾക്കെതിരെ ആരോപണം ഉയരുകയും ലൈംഗിക പീഡന ആരോപണവും അതോടൊപ്പം അതിപ്പോൾ പോലീസ് കേസുകളുമൊക്കെ ആകുന്നുണ്ട്. പക്ഷേ ഇതിൽ ബി ജെ പി നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അതൊന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി നേരിട്ട് ബന്ധമുള്ളതല്ല. ഇങ്ങനെ ഒരു കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു ചില വനിതാ താരങ്ങൾ സിനിമാ താരങ്ങൾക്കെതിരെയും അതോടൊപ്പം തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കെതിരെയും ആരോപണം ഉന്നയിക്കുകയായിരുന്നു. അതല്ലാതെ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ ലൈംഗിക പീഡന പരാതികളൊന്നും തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തുള്ളതല്ല. അതായത് അതിനകത്തുള്ള പേരുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മറച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ആ പേജിനകത്തുള്ള ആളുകളുടെ പേരുകൾ അവരിപ്പോഴും സുരക്ഷിതരായി തന്നെ ഇരിക്കുകയാണ്. അതിനാൽ സ്വാഭാവികമായും ദേശീയ വനിതാ കമ്മിഷൻ ഒരു ഇടപെടൽ നടത്തിയാൽ മാത്രമേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഈ ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തുകയോ അതല്ലെങ്കിൽ ലൈംഗികമായി ചൂഷണം ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുള്ള പോക്സോ കേസ് വരെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പലരുടെയും ഭാഗത്ത് നിന്നുണ്ടായി എന്ന് ഈ കമ്മിറ്റി റിപ്പോർട്ട് വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ റിപ്പോർട്ട് കൃത്യമായി തന്നെ ദേശീയ കമ്മീഷന് ലഭിക്കുകയും അതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തിയാൽ മാത്രമേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആർക്കൊക്കെ എതിരെയാണോ വിരൽ ചൂണ്ടുന്നത് അവർ കൃത്യമായി നിയമത്തിന് മുന്നിൽ വരികയുള്ളൂ എന്നതാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക പീഡന പരാതികൾ ഈ റിപ്പോർട്ട് ഈ റിപ്പോർട്ടിനകത്തെ ഉള്ളടക്കമല്ല, മറിച്ച് ഇങ്ങനെ ഒരു റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടതിന്റെ ആത്മവിശ്വാസത്തിൽ പുറത്തുനിന്നും വന്നിട്ടുള്ള ആരോപണങ്ങളാണ് അല്ലെങ്കിൽ പരാതികളാണ്. അതിനാൽ ഈ കമ്മീഷൻ റിപ്പോർട്ട് ആരൊക്കെയാണോ കുറ്റക്കാരായി വിരൽ ചൂണ്ടുന്നത് അവരിപ്പോഴും സുരക്ഷിതരായി തന്നെ അതാത് സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന പേരുകൾ ആരുടേതൊക്കെയാണ് എന്ന് അറിയുവാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. ഒപ്പം അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യമാണ് ബി ജെ പി സംസ്ഥാന ഘടകത്തെ ഇത്തരമൊരു പരാതി നൽകുവാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ പരാതി നൽകി ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ കമ്മീഷന്റെ ഭാഗത്ത് നിന്നും വളരെ നിർണായകമായ ഒരു ഇടപെടൽ ഉണ്ടായി എന്നതാണ് ശ്രദ്ധേയമാകുന്നത്.
വളരെ വ്യക്തമാണ് ഗൗതം അനന്തനാരായണൻ.
വിനോദ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതിയോടെ ബി ജെ പി പ്രതിനിധികളായിട്ടുള്ള സന്ദീപ് വാചസ്പതി, അതേപോലെ തന്നെ ശിവശങ്കർ തുടങ്ങിയവരാണ് ദേശീയ വനിതാ കമ്മീഷന് പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി ദേശീയ വനിതാ കമ്മീഷൻ ഇടപെടുകയാണ്. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം. അതേപോലെ തന്നെ ഈ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു സന്ദീപ് വാചസ്പതി.